അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അൻ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഫാത്തിഹുൽ ജന്നതി ഷഹാദത്തു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. സ്വർഗത്തിന്റെ വാതിൽ തുറക്കാനുള്ള അതിന്റെ കീ, അതിന്റെ ചാവി ഷഹാദത്തു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അത് ഷഹാദത്ത് കലിമയാണ്. അള്ളാഹു അല്ലാതെ ഈ പ്രപഞ്ചത്തിന്, ഈ ലോകത്തിന് ഒരു രക്ഷിതാവില്ല, ആരാധ്യനില്ല എന്ന് മനസ്സിൽ ഉറപ്പിച്ച് നാവുകൊണ്ട് വ്യക്തമാക്കി വിളംബരം ചെയ്യുന്ന ഒരു വിശ്വാസിയുടെ ഹൃദയബന്ധം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള ആശയത്തോട് എത്രമാത്രം ശക്തവും പൂർണ്ണവുമായിരിക്കണം എന്നതാണ് ഈ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നത്. ശരിയായ വിശ്വാസം, ശരിയായ കർമ്മം, അതാണ് ഒരു മനുഷ്യനെ വിജയത്തിലേക്ക്, അവന്റെ സ്വർഗത്തിലേക്ക് എത്തിക്കുന്നത്. വിശ്വാസികൾ ഏറ്റവും കൂടുതൽ അവർ ഉരുവിട്ടുകൊണ്ടിരിക്കുന്ന ദിക്റും ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഹദീസിൽ കാണാം, ഖൈറുമാ ഖുൽതു അന വൻ നബിയൂന മിൻ ഖബ്ലി ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഞാനും ലക്ഷത്തിൽ പരം മുൻകഴിഞ്ഞു പോയ പ്രവാചകന്മാരും പറഞ്ഞതിൽ ഏറ്റവും ഏറ്റവും ശ്രേഷ്ഠമായ വാക്ക് അത് ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും ഈ ശ്രേഷ്ഠമായ ദിക്ർ നമ്മൾ എല്ലാ നിസ്കാരശേഷവും പത്തു തവണ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഫ്ളലു ദിക്രി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് മുസ്ലിമീങ്ങൾ ചൊല്ലാറുണ്ട്. ആ ചൊല്ലുന്ന ആശയത്തെ ഹൃദയത്തിലേക്ക് ആവാഹിച്ചുകൊണ്ട് എല്ലാവിധ വികലമായ വിശ്വാസധാരകളിൽ നിന്നും മാറി നിന്ന് ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, ശരിയായ ഋജുവായ മുൻഗാമികൾ നടന്നുപോയ വഴി, അതാണ് സൂറത്തുൽ ഫാത്തിഹയിൽ നമ്മെ അള്ളാഹു പഠിപ്പിച്ചത്. ലാ ഇലാഹ ഇല്ലല്ലാഹയാണ് ആ വഴിയിലൂടെ സഞ്ചരിക്കാനുള്ള നമ്മുടെ ഏറ്റവും വലിയ ഇന്ധനവും ഏറ്റവും വലിയ ഊർജവും ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്. ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ അത് എല്ലാ നിസ്കാരശേഷവും മാത്രം ചൊല്ലേണ്ടത് അല്ല, നിസ്കാരശേഷം മാത്രം ചൊല്ലേണ്ടതല്ല.
നമുക്കറിയാം, ഒരു കുട്ടി ജനിച്ചാൽ നമ്മൾ വലത് ചെവിയിൽ വാങ്കും ഇടത് ചെവിയിൽ ഇഖാമത്തും കേൾപ്പിക്കുമ്പോൾ അവിടെയും അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, ആ ഷഹാദത്ത് കലിമ അത് കേട്ടുകൊണ്ടാണ് ആദ്യമായി ഒരു കുട്ടി കേൾക്കേണ്ട വാക്ക് അതാണ്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അവൻ്റെ മുഴുവൻ തേട്ടവും ആ ജീവിതത്തിൻ്റെ അന്ത്യം നന്നാവുന്നതിനെക്കുറിച്ചാണ്. ആ അന്ത്യം നന്നാവുമ്പോൾ മാത്രമാണ് അവൻ്റെ ജീവിതം സാർത്ഥകമാകുന്നത്. അതുകൊണ്ട് തന്നെ അല്ലാഹുമ്മ ജഅൽ ആഖിറ കലാമിന ഇൻദൽ മൗതി ഖൗല ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഒരു വിശ്വാസിയുടെ നിരന്തരമായ പ്രാർത്ഥന ഇതാണ്. അല്ലാഹുവേ, ഞങ്ങളുടെ അവസാനത്തെ വാക്ക് അത് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞുകൊണ്ടാക്കണേ. അതായത് ഒരു മനുഷ്യൻ ജീവിച്ച് അവന് മരിക്കുന്ന സമയത്തും ആ ഒരു ഇലാഹിയായ ചിന്തയിലും വിശ്വാസത്തിലും ഉറച്ചു നിന്നുകൊണ്ട് ഒരാൾക്ക് മരിക്കാൻ സാധിക്കുക. അതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവാണ് അവൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉച്ചരിച്ച് എന്ന് മനസ്സിൽ ഉറപ്പിച്ച് മരിക്കാൻ സാധിക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും, മൻ കാന ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഒരാളുടെ അവസാനത്തെ വാക്ക് അത് ലാ ഇലാഹ ഇല്ലല്ലാഹായി മാറിയാൽ ദഖലൽ ജന്ന, അവന് സ്വർഗമുണ്ട് എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ജീവിതത്തിലുടനീളം ഈ ദിക്റുകൾ ചൊല്ലിയവന് മാത്രമേ ആ ജീവിതത്തിൻ്റെ അവസാനത്തിലും ഈ ദിക്ർ ചൊല്ലാൻ കഴിയൂ. ദിക്റുകളോട്, ഹൽക്കകളോട്, മജ്ലിസുകളോട് ഇങ്ങനെ മുഖം തിരിഞ്ഞു നിൽക്കുന്നവർ, പുറം തിരിഞ്ഞു നിൽക്കുന്നവർ, അവർക്കൊരിക്കലും ഈ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ മധുരം നുണയാൻ സാധിക്കുമോ എന്നത് ഗൗരവത്തിൽ ആലോചിക്കേണ്ടതാണ്. ജീവിതത്തിലെല്ലാ ദിവസവും ഈ കലിമത്തു തൗഹീദ് ചൊല്ലിയവൻ ഒരു മരിച്ച വീട്ടിൽ പോയാൽ അവിടെയും നമ്മൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലുന്നു. ഒരു മയ്യത്തിൻ്റെ കൂടെ നമ്മൾ പള്ളിയിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ ഖബർസ്ഥാനിലേക്ക് പോകുമ്പോൾ അവിടെയും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന മന്ത്രധ്വനി നമ്മൾ ഉറക്കെ ചൊല്ലുന്നു. ഇങ്ങനെ നമ്മുടെ ജീവിതത്തിലുടനീളം ഈ ദിക്റുകളോടുള്ള ആത്മബന്ധം, ആ ബന്ധമാണ് ആ ജീവിതത്തിൻ്റെ അവസാന നിമിഷത്തിലും നമുക്കത് ഉച്ചരിക്കാനുള്ള ഒരു ഒരു തൗഫീഖ്, ഒരു വലിയ ഉദവി റബ്ബിൻ്റെ പക്കൽ നിന്ന് നമുക്ക് സംജാതമാകുന്നത്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞ് അതിൽ ഉറച്ച് വിശ്വസിച്ച് അവസാനം ആ കലിമത്ത് തൗഹീദ് മൊഴിഞ്ഞ് നമുക്ക് മരിക്കാൻ സാധിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. മിഫ്താഹുൽ ജന്ന, സ്വർഗത്തിൻ്റെ ചാവിയാണ്, താക്കോലാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതുകൊണ്ട് തന്നെ ആ ഒരു ഇലാഹിയായ ഉറച്ച വിശ്വാസം, ഉറച്ച തവക്കുൽ, അതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ആ നിർണായകമായി അതിൻ്റെ വിജയ പരാജയങ്ങൾ നിർണ്ണയിക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.